ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ruchi Rasam ചാനലിൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ട് നല്ല സിമ്പിളായി ന്യൂട്ടെല്ല വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? അപ്പോൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ന്യൂട്ടെല്ലയിൽ അധികം ഷുഗറും കാര്യങ്ങളൊക്കെ അടങ്ങിയതുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ തന്നെ പേടിയായിരിക്കും. അപ്പോൾ അത് ആ ഒരു പേടി നമുക്ക് ഒഴിവാക്കിയിട്ട് പീനട്ട്സൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പീനട്ട്സാണ് എടുത്തത്. ശരിക്കും നമ്മൾ ന്യൂട്ടെല്ല ഉണ്ടാക്കുന്നത് ഹസൽനട്ട് വെച്ചിട്ടാണ്. പക്ഷെ നമുക്ക് നമ്മുടെ പാവങ്ങളുടെ ന്യൂട്ടെല്ലയല്ലേ, അത് നമുക്ക് നിലക്കടല വെച്ചിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് തണുക്കുമ്പോൾ അതിൻ്റെ സ്കിന്നൊക്കെ തൊലിയൊക്കെ റിമൂവ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. എന്നിട്ട് അതിലിട്ട് ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ജസ്റ്റ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കറക്കി കറക്കി എടുക്കുക. എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്തെടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ജാറ് കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പൾസ് ചെയ്തതിന് ശേഷം ഇതുപോലെ തട്ടിക്കൊടുത്തിട്ട് വീണ്ടും ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഈ പൗഡർ നല്ല പൗഡർ, ഫൈൻ പൗഡറായിട്ട് പീനട്ട്സ് എടുക്കാം. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് 3 ടേബിൾ സ്പൂൺ പൗഡേർഡ് ഷുഗറാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഇതുപോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും നമുക്ക് നല്ല സ്മൂത്ത് കൺസിസ്റ്റൻസി ആയിട്ട് സ്മൂത്ത് പേസ്റ്റ് രൂപത്തിൽ നമുക്ക് ഈ പീനട്ട്സൊക്കെ കിട്ടും. ഒന്നും കൂടെ അരച്ചെടുത്തിട്ട് വരാം. കണ്ടില്ലേ, ഇതുപോലെ ഒരു സ്മൂത്ത് ടെക്സ്ചറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും അതുപോലെ 50 ഗ്രാം ഡാർക്ക് കോമ്പൗണ്ടാണ് എടുത്തത്. നിങ്ങളുടെ കയ്യിൽ ഏത് മിൽക്ക് കോമ്പൗണ്ട് ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഡാർക്ക് കോമ്പൗണ്ട് ആകുമ്പോൾ കുറച്ചുകൂടെ കളറ് നമ്മുടെ ന്യൂട്ടെല്ലയ്ക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഡാർക്ക് കോമ്പൗണ്ട് ചേർത്ത് കൊടുത്തത്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് ന്യൂട്ടെല്ല റെഡി ആയിട്ടുണ്ട്. നല്ല സിൽക്കി സ്മൂത്ത് ടെക്സ്ചറിൽ നമ്മുടെ ന്യൂട്ടെല്ല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഈസി ആയിട്ട് സിമ്പിളായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്ടെല്ല നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് തണുത്തതിന് ശേഷം കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ട് വരും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇനി തീർച്ചയായിട്ടും വിശ്വസിച്ച് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോസും പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching and bye bye.